അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടിയിൽ നമ്മൾ ലോകപാലത്തിന്റെ ചോട്ടാണ്. ഏതായാലും അവിടുത്തെ കുറച്ച് ഭാഗങ്ങളും അതിന്റെ മുകളിലത്തെ കുറച്ച് ഭാഗങ്ങളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, നമ്മൾ ഇവിടെ ലോകപാലത്തിന്റെ ചോട്ട് നല്ല തണുപ്പാണ്, കണ്ടില്ലേ? പിന്നെ തല വരെ അതിന് മേലേക്ക് ഒന്ന് പോയോക്കട്ടെ. അപ്പം നമ്മൾ അവിടെ നിന്ന് കയറി ഇതാ മേലെ എത്തിയിട്ടുണ്ട്. നമ്മൾ ലോകപാലത്തിന്റെ മുകളിൽ ഈ സൈഡിൽ ലൈറ്റൊക്കെ ഇതാണ്. ഇപ്പം ഈ സൈഡ് ലൈറ്റ് ഇട്ടാ. സർവീസ് റോഡ് വണ്ടികളെ പാസ് ചെയ്ത് പോണ്. അങ്ങനെ ഈ കോലത്തിലായിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് പോയ കേട്ടോ, അവിടെ എന്താ മാറ്റങ്ങളുള്ളത്. അങ്ങനെ ഞാൻ ആ ലോകപാലത്തിന്റെ അടിയിൽ കൂടെ പോയിട്ട് അപ്പുറത്തൂടെ കയറണം. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം താൽക്കാലിക ഇതിൽ കിടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വഴിയുണ്ട് അപ്പുറത്ത് തൽക്കാലം കിടക്കാൻ. ഇവിടെ അടച്ചാൽ പിന്നെ ആകെ പണിയാവും. അങ്ങനെ രണ്ടത്താണി അങ്ങാടി ഇതാ ഈ മട്ടത്തിലാണുള്ളത്. ഇവിടെ കുറേ സംഗതിയൊക്കെ സൈഡിലൊക്കെ വിറ്റാക്കി. വിറ്റാക്കിയതിന് ശേഷം ഇവിടെ ചെറിയൊരു കോൺക്രീറ്റ് നടന്നിട്ടുണ്ട് കേട്ടോ. ചെടിയിൽ നമ്മളാ കമ്പി ഉണ്ടല്ലോ, ആ കമ്പി വന്നിക്കണ ഭാഗം സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഈ കമ്പി ഉണ്ടല്ലോ, കണ്ടില്ലേ? സെറ്റാക്കിയതാ. എല്ലാം മൊത്തത്തിൽ ആ തല വരെ എത്തിയിട്ടുണ്ട് ഈ സൈഡ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മാറ്റങ്ങൾ. ഓരോ ദിവസവും പല മാറ്റങ്ങളും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ സൈഡ് ഇപ്പോൾ ഇവിടുന്ന് റോയൽ പടി വരെ കാണാണ്ടില്ലേ. ഇവിടെ നമ്മൾ മിക്സർ എത്തിയിട്ടുണ്ട്. അവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ടെന്ന് പോയേക്കാം. അങ്ങനെ മിക്സർ വണ്ടി ഇവിടെ എത്തി. ഇതാണ് സംഭവം കേട്ടോ, കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതാണ് ആ കമ്പി ഫുള്ള് കെട്ട്. ഇതിന്റെ തള്ളിക്കണ കമ്പി ഉണ്ടല്ലോ, അത് മൊത്തം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇവിടെ കോൺക്രീറ്റ് നടക്കാൻ പോണത്. അങ്ങനെ പല മാറ്റങ്ങൾ വന്നുകൊണ്ട് കണ്ടില്ലേ.
ഇവിടെ ചെറിയൊരു തണലുണ്ട്, അപ്പോൾ ഇവിടെ ഇരിക്കട്ടോ. നല്ല വെയിലാണ്, നല്ല ചൂട്. ഇവിടെ ട്രസ്റ്റ് ഹോസ്പിറ്റലാക്കണേ. ഇപ്പം മുകൾ ഭാഗം മാത്രം കാണാം. അങ്ങനെ നമ്മളെ മിക്സറോടെ എത്തി. ഇവിടെ ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാം വളരെ പെട്ടെന്നാക്കി. ഇവിടെ ആദ്യം ടാറിങ്ങും കാര്യങ്ങളും ഒക്കെ വേണ്ട കഴിച്ചു. ഈ സൈഡത്തെ സംഗതികളാണ് ഫിറ്റാക്കി. അങ്ങനെ വണ്ടി ഇവിടെ എത്തി. ഇവിടെ ബാക്കിടാൻ പോവാണ്. അപ്പൊ ഇന്ന് രണ്ടത്താണിക്കത്തെ വർക്ക് പതാട്ടാ. അങ്ങനെ വണ്ടി റിവേഴ്സ് എടുത്ത് സംഭവം ഇവിടെ വരൽ തുടങ്ങിട്ടാ.
അപ്പോൾ സംഭവം അവിടെ ചാടിച്ച് ഇതാ ഇവിടെ വലിച്ചിറങ്ങണ. ഇന്ന് ഇതാ ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ. ഈ തല മുതലാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. ഇന്ന് വേറെ എവിടെയും പോയിട്ടില്ല. അതിൽ നോമ്പൊക്കെ നോറ്റ് ആ ക്ഷീണിച്ചാണ്. അങ്ങനെ രണ്ടത്താണി അങ്ങാടി ആകെ മാറിക്കഴിഞ്ഞു. നല്ല ഹൈറ്റൊക്കെ പൊന്തി, നല്ല റോഡൊക്കെ വന്ന് ഇതാ ഈ കോലത്തിലായിട്ടുണ്ട്. ഓരോ ദിവസവും പല മാറ്റങ്ങൾ വന്നുകൊണ്ട് NH 66 KNRCയിലൂടെ അതിവേഗത്തിൽ ഇവിടെ മാറ്റിമറിച്ചു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള, നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും പ്രത്യേക thanks. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. വീഡിയോ ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിവേഗത്തിൽ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടത്താണി അങ്ങാടിയിൽ വളരെ പെട്ടെന്ന് അതിവേഗത്തിൽ വർക്കുകൾ ഇതാ ഈ കോലത്തിലാക്കി. ടാറിങ്ങും കഴിഞ്ഞ് സൈഡും ഒക്കെ മറച്ചു ഇതാ കോൺക്രീറ്റും ചെയ്യൽ തുടങ്ങി. എല്ലാം വളരെ പെട്ടെന്നാണ് ഡെയിലി ഇവിടെ വർക്കുകൾ കേട്ടോ.
ഇന്നിപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് ഇപ്പം എത്തിയിട്ടുള്ളൂ. പിന്നെ പുറത്തോട്ട് പോയിട്ടില്ല, ഇവിടെ തന്നെയാണ്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.